കൈത്തറി തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നെയ്ത്ത് തൊഴിലാളികളുടെ വിവിധ പ്രശ്നങ്ങൾ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് എച്ച് എം എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കൂടും പാവും ചേർത്തുകൊണ്ട് കൂടും പാവും ചേർത്തുകൊണ്ട് നെയ്തെടുക്കും തുണിത്തരങ്ങൾ നെയ്തെടുക്കും തുണിത്തരങ്ങൾ തുണിത്തരങ്ങൾ നെയ്തെടുക്കും തുണിത്തരങ്ങൾ ജീവിതമാണെന്നോർക്കണം, ജീവിതമാണെന്നോർക്കണം, കണ്ണടയ്ക്കാൻ നോക്കണ്ട.
മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. കൈത്തറി തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
കൈത്തറി തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൈത്തറി തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ച് എച്ച് എം എസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നെയ്ത്ത് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സർക്കാർ സ്വയം നഗ്നനാക്കപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പരമ്പരാഗത മേഖല ശക്തിപ്പെടുത്തുമെന്നും ആ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അതിനെ നവീകരിക്കുമെന്നും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും കൂലി വർദ്ധിപ്പിക്കുമെന്നും ശമ്പളം വർദ്ധിപ്പിക്കുമെന്നുമെല്ലാം വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ മുദ്രാവാക്യം മുഴക്കുന്ന ഒരു മുന്നണിയും ഗവൺമെന്റും കേരളത്തിലെ കൈത്തറി തൊഴിലാളികളെ പാടെ അവഗണിക്കുകയാണ്. ഞങ്ങൾ പറയുന്നു, യഥാർത്ഥത്തിൽ തുണി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ഭാഗമാണ്. നഗ്നത മറക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് തുണി. അത് കൈത്തറി തൊഴിലാകുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഗാന്ധിജി മുന്നോട്ട് വെച്ച ഖാദിയും കൈത്തറിയും തൊഴിലാളികളുടെ ആത്മാംശത്തിന്റെ ഭാഗമാണ്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ബോധത്തിന്റെ പ്രതീകമാണ്. ഞങ്ങൾ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഗവൺമെന്റ് കൈത്തറി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ ഈ സർക്കാർ നഗ്നമാക്കപ്പെടും എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇവിടെ വിശദീകരിച്ചു, ആറുമാസം ഒരു കൊല്ലമായി തൊഴിലാളികൾക്ക് കൂലിയില്ല, ശമ്പളമില്ല.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശ്രീധരൻ അധ്യക്ഷം വഹിച്ചു.
ഇവിടെ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും അതുപോലെ തന്നെ മറ്റു മന്ത്രി ആർക്കൊക്കെ തന്നെയും ഇതിന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ ആ നിവേദനത്തിൽ നിന്നും നല്ല രീതിയിലൊരു മറുപടിയല്ല ഗവൺമെന്റിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ആ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളെ സംബന്ധിച്ച് സൂചന നൽകിയിട്ടില്ല. എന്നും ഇത് നീണ്ടുപോകുന്ന അവസ്ഥയിലേക്കാണുള്ളത്. ഇപ്പൊ കൈത്തറി മേഖല തൊഴിലാളികൾക്ക് നാല് മാസമായി കൂലി ലഭിക്കുന്നില്ല.
K K Krishnan, C V Govindan, R M Gopalan, C Kumaran, Biju Raghavan, K V Kumaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.